ഈസ്റ്റ് ബംഗാൾ ഫാൻസിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കിഴക്കൻ ബംഗാളിലെ കാടന്മാരുടെ സകല സ്വഭാവം അവന്മാർക്കുണ്ട്. അവന്മാരുടെ മൈൻഡ് പോയി നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അവന്മാർ പുതച്ചു കളയും. കഴിഞ്ഞ കുറേ കാലമായിട്ട് കൊൽക്കത്ത ഡെർബിയിൽ ഈസ്റ്റ് ബംഗാൾ വിജയിക്കുകയാണെങ്കിൽ മോഹൻ ബഗാന്റെ ആരാധകരെ പഞ്ഞിക്കിടുന്ന ഒരു ചടങ്ങ് നിർത്താതെ നടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും അത് നടന്നു. ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ഡ്യൂറൻഡ് കപ്പോട് കൂടി സ്റ്റാർട്ട് ചെയ്ത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളതിനെക്കുറിച്ച് ആക്റ്റീവായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഈ ഒരു തൊലിഞ്ഞ സിറ്റുവേഷനിൽ കൂടി ഇന്ത്യൻ ഫുട്ബോൾ കടന്നു പോകുന്നതുകൊണ്ടാണ്. ഇന്നോട്ട് പറ്റുവാണെങ്കിൽ ആക്റ്റീവായിട്ട് കണ്ടന്റും കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്തു തുടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഡ്യൂറൻഡ് കപ്പിൽ കുറേയധികം മത്സരങ്ങൾ കഴിഞ്ഞു പോയി. ജംഷഡ്പൂരൊക്കെ വളരെ മികച്ച വിജയങ്ങൾ ത്രിഭുവൻ ആർമി ഉൾപ്പെടെയുള്ള ടീമുകൾക്കെതിരെ നേടി. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇത്തവണ ഡ്യൂറൻഡ് കപ്പ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനിടയിലാണ് അതിന്റെ ആ ഒരു ഹൈപ്പ് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് ഇന്നലെ കൊൽക്കത്ത ഡെർബി നടന്നത്. മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടത്തിൽ മോഹൻ ബഗാൻ അവരുടെ യങ് ക്യാപ്റ്റനായിട്ടുള്ള ദീപേന്ദുവിനെയൊക്കെ കളിക്കളത്തിൽ ഇറക്കി. ദീപേന്ദു ഈസ്റ്റ് ബംഗാളിന്റെ സായൻ ബാനർജിയുടെ ഇങ്ങോട്ടൊരു സ്വിച്ചിൻ മ്യൂസിക് ഒക്കെ ഇറക്കിയിട്ടുണ്ട്. സ്വിച്ചിൻ മ്യൂസിക് അറിയാമല്ലോ, പഴയ ഷോൺ മൈക്കിൾസിന്റെ ഇവിടുത്തെ ഒരു ചോട്ട്, അതുപോലെ ഒരു പരിപാടിയൊക്കെ ദീപേന്ദു കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ കാണിച്ചിട്ടും കാര്യമില്ലായിരുന്നു. ഈസ്റ്റ് ബംഗാൾ വിജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കളി തുടങ്ങി ഒമ്പതാമത്തെ മിനിറ്റിൽ തന്നെ മലയാളി താരമായിട്ടുള്ള ജെസിൻ ടി കെയിലൂടെ അവർ ആദ്യത്തെ ഗോൾ നേടി. രണ്ടാമത്തെ ഗോള് നമ്മുടെ സായൻ ബാനർജി, കൊൽക്കത്തയുടെ പുതിയ ഹീറോ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കൊൽക്കത്തയ്ക്ക് വേണ്ടി, സോറി ബംഗാളിന് വേണ്ടി സന്തോഷ് ട്രോഫിയിലൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സായൻ ബാനർജി മോഹൻ ബഗാൻ നോക്കിയ താരമാണ്. പക്ഷേ പുള്ളിക്ക് ഈസ്റ്റ് ബംഗാളിനോടൊപ്പം ചേരാൻ തന്നെയാണ് താല്പര്യം. മത്സരം വിജയിച്ചതിന് ശേഷം ആ മീനെടുത്ത് പിടിച്ച് പുള്ളി മോഹൻ ബഗാനെ കളിയാക്കിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡേവിഡും മറ്റൊരു ഗോളും കൂടെ നേടി. മൂന്ന് രണ്ട് എന്ന സ്കോർ ലൈനിൽ ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാനെ പരാജയപ്പെടുത്തി. യഥാർത്ഥ സംഗതി കളിക്കളത്തിലെ ആ ഒരു പ്രകടനത്തിന് ശേഷമാണ് ഉണ്ടായത്. കാരണം പുറത്തിറങ്ങിയ ശേഷം ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ സ്വാഭാവികമായിട്ടും ഡെർബി വിജയിച്ചാലുള്ള ആഘോഷ പ്രകടനങ്ങൾ, അതിന്റെ ഇടയിൽ ഏതോ മോഹൻ ബഗാന്റെ ആരാധകൻ എന്തോ ഒന്ന് ചൊറിഞ്ഞ് ഇവന്മാർ കയറി മെഴുകി അടിച്ച് ഹോസ്പിറ്റലാക്കി. ഇത് സ്ഥിരം നടക്കുന്ന ഒരു പരിപാടിയാണ്. കാരണം ജയിച്ചു കഴിഞ്ഞാൽ ഈസ്റ്റ് ബംഗാളിന്റെ ഫാൻസ് അങ്ങ് വയലന്റ് ആവുന്ന ഒരു പരിപാടി കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തവണയും അതിന് യാതൊരു മാറ്റവും ഇല്ല. അവരുടെ വിജയഭേരിക്കിടയിൽ ചെറുതായിട്ടൊന്ന് സ്വാഭാവികമായിട്ടുള്ള ഒരു റിയാക്ഷൻ വല്ലതും ആയിരിക്കും മോഹൻ ബഗാൻ ഫാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇവന്മാരെടുത്ത് പഞ്ഞിക്കിട്ടു. അത് സ്വാഭാവികമായിട്ടും ഇവന്മാർ എല്ലാ വർഷവും ഇത് നിരന്തരം ജയിച്ചോണ്ട് ജയിച്ചാ ചെയ്യുന്ന പരിപാടിയാണ്. അതിപ്പം കൊൽക്കത്ത ഫുട്ബോൾ ലീഗിലായാലും I S എല്ലിലായാലും I ലീഗിലായാലും ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിയിട്ട് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരെ പുറത്ത് പ്രകടനം നടത്തുന്ന സമയത്ത് മോഹൻ ബഗാന്റെ ആരാധകർ അനങ്ങിയാൽ തന്നെ അവന്മാർ കയറി മേയും. ഇപ്പോഴും അതിനൊരു മാറ്റവും ഇല്ലാതെ ഈ ചടങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.